സ്വർഗീയ പിതാവാം ദൈവമേ, അങ്ങയുടെ പരിജ്ഞാനത്താൽ ഭൂമി നിറയുമാറാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, പുതിയ ദിവസത്തിൻ്റെ ഈ സെഷനിലേക്ക് താങ്കൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്വാഗതം. ഒന്നാമത്തെ വായനാഭാഗം ആവർത്തന പുസ്തകം 20-ാം അധ്യായം. അവിടെ മോശെ അവരോട് പറയുകയാണ്, നിങ്ങൾ ചെല്ലുന്ന ദേശത്ത് യുദ്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ മറുപക്ഷത്തുള്ള പടയാളികളെയോ അവരുടെ കുതിരകളെയോ കണ്ട്, ചിലപ്പോൾ അവരെണ്ണത്തിൽ കൂടുതലായിരിക്കാം, അങ്ങനെയൊന്നും കണ്ട് നിങ്ങൾ ഭ്രമിക്കുകയും ഭയപ്പെടുകയും ചെയ്യരുത്. നിങ്ങൾ അതിന് കാരണം ഞാൻ, അതായത് ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവമാണ് യുദ്ധം ചെയ്യുന്നത്, യുദ്ധം യഹോവയ്ക്കുള്ളത്. അതുകൊണ്ട് നിങ്ങളത് കണ്ട് ഭയപ്പെടരുത്. നിങ്ങൾ വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കണം. അതുപോലെ അതിനെ സംബന്ധിച്ച് ആ യുദ്ധത്തിന് പോകുന്ന ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കുന്ന ചില സൗജന്യങ്ങൾ, ഇളവുകൾ, സൗകര്യങ്ങളെന്ന് പറയുന്നത്, ഒരാൾ വീട് പണിഞ്ഞ് തീരാറായി, വീട് ഗൃഹപ്രവേശം നടത്തിയിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവന് താല്പര്യമില്ലെങ്കിൽ ആ ഗൃഹപ്രവേശം കഴിഞ്ഞിട്ട് പോയാൽ മതി. അതുകൊണ്ട് ഗൃഹപ്രവേശം നടക്കുന്നുണ്ട്, അവൻ യുദ്ധത്തിന് അപ്രാവശ്യം പങ്കെടുക്കണ്ട. അവനൊരു സ്ത്രീയെ വിവാഹത്തിന് നിശ്ചയിച്ചിട്ടുണ്ട്, അതുവരെയും പരിഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല, കല്യാണം നിശ്ചയിച്ച് കല്യാണം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ പോയി എന്തെങ്കിലും പറ്റി ആ സ്ത്രീക്കത് ബുദ്ധിമുട്ടാകണ്ട എന്നുള്ളത് കൊണ്ട് അവനും പടയ്ക്ക് പോകണ്ട. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർ പടയ്ക്ക് പോകണ്ട എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ പറയുകയാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഭയവും അധൈര്യവും ഉണ്ടെങ്കിലും അവരും യുദ്ധത്തിന് പോകണ്ട. അപ്പോൾ ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ എന്ത് ലളിതമാണ്, അല്ലെങ്കിൽ എന്ത് സൗകര്യപ്രദമാണ് എന്നുള്ളത് നമ്മൾ ഇവിടെ നോക്കണം. എല്ലാവരും പോയേ ഒക്കുകയുള്ളൂ എന്ന് പറയുന്ന ഭാഗത്തല്ല, മറിച്ച് ആർക്കെങ്കിലും ഭയമുണ്ടെങ്കിൽ അവൻ പോകണ്ട എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം അങ്ങനെ പിന്നെ ആ യുദ്ധത്തിന് പോകുമ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, യുദ്ധത്തിൻ്റെ കൊള്ള നിനക്ക് എടുക്കാൻ പറ്റുന്നത്, എടുക്കാൻ പാടില്ലാത്തതും, ആ ഓരോ യുദ്ധത്തിന് പോകുമ്പം ദൈവം പറയുന്ന പോലെ ചെയ്യണം. എല്ലാം നശിപ്പിക്കാൻ പറഞ്ഞാൽ എല്ലാം നശിപ്പിക്കണം, കൊള്ളയടിക്കാൻ പറഞ്ഞാൽ കൊള്ളയടിക്കണം, കൊള്ളയടിക്കരുത് എന്ന് പറഞ്ഞാൽ എടുക്കരുത്, ശപഥാർപ്പിതമാണെന്ന് പറഞ്ഞാൽ തുടരരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായി ആ അധ്യായത്തിൽ പറയുകയും ചെയ്ത് ആണ് അവർക്കതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം കൊടുത്ത് ചെയ്യുന്ന ഒരു അധ്യായമാണ് 20-ാം അധ്യായം. രണ്ടാമത്തെ വായനാഭാഗം സഭാപ്രസംഗി 12-ാം അധ്യായം. ഈ സഭാപ്രസംഗി 12-ാം അധ്യായം സഭാപ്രസംഗിയിലെ 12 അധ്യായങ്ങളിൽ അവസാനത്തെ അധ്യായമാണ്. ഇതിൽ നമ്മൾ മായ മായ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്നാൽ അതിന് കൃത്യമായ ഒരു ധാരണ നമുക്ക് ലഭിക്കത്തക്ക തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ അവസാന അധ്യായം. അവിടെ എഴുതിയിരിക്കുന്നത്, നിൻ്റെ യൗവന കാലത്ത് നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക, ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോവുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ എന്നും പറയുകയാണ്. അന്ന് അപ്പം ഒരു മനുഷ്യൻ്റെ ആ കാലത്ത്, അതായത് തൻ്റെ വാർദ്ധക്യത്തിലെ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. വീട്ടുകാവൽക്കാർ വിറയ്ക്കും, ബലവാന്മാർ കുനിയും, അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ അടങ്ങിയിരിക്കും, കിളിവാതിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും, തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. ഒരു വാർദ്ധക്യത്തിലിരിക്കുന്ന ഒരാളുടെ ചെവി കേൾവി, കാഴ്ച അതൊക്കെയാണ് നോക്കുന്നവർ അന്ധന്മാരാകുമെന്നൊക്കെ പറയുന്നത്. അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും, പക്ഷികളുടെ ശബ്ദത്തെങ്കിലും ഉണർന്നു പോകും. അപ്പോൾ ചെറിയ ചെറിയ പക്ഷിയുടെ ശബ്ദം കേട്ടാൽ പോലും പേടിക്കുന്ന സമയം പാട്ടുകാരത്തികളൊക്കെയും തളരുകയും ചെയ്യും. അന്ന് അവർ കയറ്റത്തെ പേടിക്കും, വഴിയിൽ ഭീതികളുള്ളതായി തോന്നും, ബദാം വൃക്ഷം പൂക്കും, തുള്ളൻ ഇഴഞ്ഞു നടക്കും, രോചനക്കുരു അതായത് മരുന്ന് ഫലിക്കാതെ വരും, മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. അപ്പം മരണകാലം, വാർദ്ധക്യകാലം അതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും, അന്ന് വെള്ളിച്ചരടറ്റ് പോകും, പൊൻകിണ്ണം തകരും, ഉറവെങ്കിലെ കുടം ഉടയും, കിണറ്റെങ്കിലെ ചക്രം തകരും, പൊടി പണ്ട് ആയിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ആത്മാവെന്ന് പറയുന്നത് ജീവൻ തന്ന ദൈവം, ആ ജീവൻ തന്ന ദൈവം, ആ ജീവൻ ദൈവത്തെങ്കിലേക്ക് മടങ്ങിപ്പോകും എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് എഴുതിയിരിക്കുന്നത് ഹാ മായ മായ സകലവും മായ അത്രയെന്ന് സഭാപ്രസംഗി പറയുന്നു. അപ്പം ഇങ്ങനെ ഉള്ളൊരു ആയുസ്സാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതമാണ് മനുഷ്യനൊരു സമയത്ത് ജനിക്കുന്നു, കുറച്ച് പതിറ്റാണ്ടുകൾ ജീവിക്കുന്നു, അതിനുശേഷം മരിച്ചു പോകുന്നു, പിന്നെ അവനെ കാണുന്നില്ല. എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ കണ്ടില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ അത് മായയാണ് എന്നാണ്. അപ്പോൾ പിന്നെ ഈ വ്യർത്ഥമായ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥം എന്നുള്ളതാണ്. അർത്ഥമില്ലെങ്കിൽ പിന്നെ മായയായി പോവുകയാണല്ലോ. മായയാകാതിരിക്കാൻ പറ്റുന്ന സാഹചര്യം ദൈവജനത്തിനുണ്ട് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അതാണ് മനസ്സിലായത്. നമ്മളിത് ഇതിനെ സംബന്ധിച്ച് ആദ്യത്തെ ഒന്നാമത്തെ അധ്യായം വായിക്കുമ്പോഴോ രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോഴോ ഈ 12-ാം അധ്യായത്തിൻ്റെ വാക്യം നമ്മൾ പറഞ്ഞിട്ടാണ് മുമ്പോട്ട് പോയത്. അത് നമുക്ക് വീണ്ടും വായിക്കാം. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളിടയ്ക്ക് പറയുന്നത്, സഭാപ്രസംഗി ജ്ഞാനിയായിരുന്നത് കൂടാതെ അവൻ ജനത്തിന് പരിജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം സദൃശ്യവാക്യം ചമയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ സഭാപ്രസംഗി ചെയ്ത മറ്റു കാര്യങ്ങളാണ് സദൃശ്യവാക്യം എഴുതിയതിനെക്കുറിച്ചൊക്കെ പറയണം. ഇമ്പമായുള്ള വാക്കുകളും നേരായി എഴുതിയിരിക്കുന്നവയും സത്യമായുള്ള വചനങ്ങളും കണ്ടെത്തുവാൻ സഭാപ്രസംഗി ഉത്സാഹിച്ചു. ജ്ഞാനികളുടെ വചനങ്ങൾ മുടിങ്കോൽ പോലെയും സഭാധിപന്മാരുടെ വാക്കുകൾ തറച്ചിരിക്കുന്ന ആണി പോലെയുമാകുന്നു. അവ ഒരു ഇടയനാൽ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ മകനെ, പ്രബോധനം കൈക്കൊള്ളുക. പുസ്തകം ഓരോന്നുണ്ടാക്കുന്നത് അവസാനമില്ല, അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണം തന്നെ. അപ്പം ജ്ഞാനം ഉണ്ടാക്കുക, ജ്ഞാനം പഠിക്കുക എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ പറയാണ് അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണം തന്നെ. ഇനിയാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്, എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. അപ്പം അവിടെ തൻ്റെ ജീവിതം മായയായി പോകും എന്ന് ലോകത്തിൽ മായയായിരിക്കുമെങ്കിലും അത് ദൈവസന്നിധിയിൽ മായയാകാതെ ഇരിക്കണമെങ്കിൽ അവിടെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ് ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. അപ്പം അങ്ങനെ പോകുന്ന ഒരാളെ സംബന്ധിച്ച് അവൻ ഈ ഭൂമിയിൽ മരിച്ചു പോയാലും അവന് പ്രത്യാശയുണ്ട് എന്നുള്ളതാണ്. അവൻ്റെ ജീവിതം മായയാകത്തില്ല. മായയായി എന്ന് ബാക്കി ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അവൻ്റെ ഹൃദയത്തിലും ദൈവത്തിൻ്റെ ഹൃദയത്തിലും അവർക്ക് അറിയാൻ പറ്റും അവൻ്റെ ജീവിതം മായയല്ല, പ്രതിഫലമുള്ളൊരു ജീവിതമാണ് ജീവിച്ച് തീർത്തത് എന്നുള്ളത്. മൂന്നാമത്തെ വായനാ ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ 11, 12 അധ്യായങ്ങൾ. 11-ാം അധ്യായത്തിൽ പത്രോസ് യെരൂശലേമിലേക്ക് വന്നപ്പോഴത്തേക്ക് മുമ്പ് പത്രോസ് കൊർന്നല്യോസിൻ്റെ വിഷയത്തിൽ കൊർന്നല്യോസ് പത്രോസിനെ വരുത്തി വചനം കേൾക്കാൻ ദൈവം പറഞ്ഞതും പത്രോസിനോട് 3 പുരുഷന്മാർ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരുടെ കൂടെ നീ പോകാ എന്ന് പറഞ്ഞതും അവിടെ ചെല്ലുമ്പോൾ അവരെല്ലാവരും സുവിശേഷം കേൾക്കാൻ വളരെ താല്പര്യത്തോടിരിക്കുകയും അവരെല്ലാവരും അവർക്കെല്ലാവർക്കും ദൈവം നമുക്ക് തന്നതുപോലെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ നമുക്ക് തന്നപോലെ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? അവരെ സ്നാനപ്പെടുത്താതിരിക്കാൻ ഒക്കുമോ? അപ്പം അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അപ്പം ഇതെല്ലാം ആദ്യം ഇവർ പിണങ്ങിയെങ്കിലും നീ ജാതികളോടുകൂടെ പോയി ആഹാരം കഴിച്ചു, അല്ലെങ്കിൽ ജാതികളോട് ഇടയിൽ അവരുമായിട്ട് സഹകരിച്ചു എന്ന് പറഞ്ഞിട്ട് ആണ് ഈ അപ്പോസ്തലന്മാർ, ശേഷം അപ്പോസ്തലന്മാരൊക്കെ പത്രോസിനെ എതിർത്തത്. പക്ഷേ പത്രോസ് ഈ കാര്യമെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് അവർ സൗമ്യമായി.
ആകയാൽ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തുവെങ്കിൽ ദൈവത്തെ തടുപ്പാൻ തക്കവണ്ണം ഞാനാര്? അവരത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെയായാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകുകയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്തത്. അവർ തെറ്റ് തിരുത്തി എന്നുള്ളതാണ്. ശേഷം ഈ സ്തെഫാനോസ് കൊല ചെയ്യപ്പെട്ടപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വായിച്ചല്ലോ, ശിഷ്യന്മാർ അല്ലെങ്കിൽ വിശ്വാസികൾ ചിതറിപ്പോയി, സുവിശേഷം അറിയിക്കുന്നവരൊക്കെ ചിതറിപ്പോയിട്ട് അവർ യഹൂദന്മാരോട് മാത്രമേ വചനം സംസാരിച്ചു. എന്നിട്ട് ഫൊയ്നീക്യ, കുപ്രോസ്, അന്തോക്കിയ എന്ന പ്രദേശങ്ങളിലൊക്കെ പോയി. അവിടെ കുറേ ആൾക്കാരോടൊക്കെ അവിടെയൊക്കെ സുവിശേഷം പറഞ്ഞു. എന്നിട്ട് അന്ത്യോക്യയിലെത്തിയപ്പം ഗ്രീക്ക് ആൾക്കാർ, യവനന്മാരോടും ഗ്രീക്കരോടും കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. അവിടെ ഒരു വലിയ കൂട്ടം അന്ത്യോക്യയിൽ അവർ വിശ്വസിച്ചു, ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ വിവരം യെരൂശലേമിൽ അറിഞ്ഞപ്പോൾ ബർന്നബാസിനെ അന്ത്യോക്യ ചെന്ന് പറഞ്ഞയച്ചു. അവിടുത്തെ ദൈവകൃപ കണ്ട് ബർന്നബാസിന് വളരെ സന്തോഷമായി. അപ്പോൾ ഈ അന്ത്യോക്യയിൽ വെച്ചാണ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്ക് ആദ്യമായിട്ട് ക്രിസ്ത്യാനികൾ എന്ന പേരുണ്ടാകുന്നത്. അന്നു മുതലാണ് ക്രിസ്ത്യാനികളെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. 12-ാം അധ്യായത്തിൽ യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ ഈ ഹെരോദാവ് പിടിച്ച് കൊന്നു. അപ്പം അത് യഹൂദന്മാർക്ക് വളരെ പ്രസിദ്ധമായി എന്ന് കണ്ടപ്പം ഒരു പത്രോസിനെയും പിടിച്ചു. പത്രോസിനെ പിടിച്ച് രണ്ട് പടയാളികളെ നടുവിൽ തടവിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ദൈവസഭ പത്രോസിന് വേണ്ടി വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ രാത്രി. രാത്രി പത്രോസിനടുത്ത് ദൂതൻ വന്നു. ദൂതൻ പത്രോസിനോട് തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, വേഗം ചെരുപ്പിട്ട് എൻ്റെ കൂടെ ഇറങ്ങാൻ പറഞ്ഞു. പക്ഷെ എന്ത് സംഭവിക്കുന്നെന്ന് അപ്പോഴൊന്നും പത്രോസിനൊന്നും മനസ്സിലായില്ല. പത്രോസ് സ്വപ്നം കാണുന്ന പോലെ എഴുന്നേറ്റ് കാലിൽ ചെരുപ്പൊക്കെ ഇട്ട് പതുക്കെ നടന്നിറങ്ങി ഇങ്ങനെ വെളി വന്നു. തന്നെ വാതിലൊക്കെ തുറന്നു. അങ്ങനെയാണ് തെരുവ് കടന്ന് അപ്പോൾ ഈ ശിഷ്യം അല്ല വിശ്വാസികളൊക്കെ കൂടിയിരിക്കുന്ന ഭവനത്തിലെത്തി. അവരോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചെന്ന് വാതിൽക്കെ തട്ടി. രോദ എന്നൊരു കൊച്ചു വന്ന് നോക്കി, പെൺകുട്ടി നോക്കിയപ്പോഴത്തേക്ക് പത്രോസാണിനെ കണ്ടിട്ട് അവൾ ഓടിപ്പോയി അകത്ത് പോയി പറയാൻ പോയി. അവരെല്ലാവരും പറഞ്ഞു, ചുമ്മാ ഇരുന്ന് നിനക്ക് തോന്നിയതായിരിക്കും, കാരാഗ്രഹത്തിൽ കിടക്കുന്ന പത്രോസ് എങ്ങനെയാണ് പുറത്തു വരുന്നത്? ചെന്ന് നോക്കിയപ്പോൾ അത് പത്രോസായിരുന്നു. അങ്ങനെ അവർ വീട്ടിനകത്ത് കയറ്റി അവരെല്ലാവരും വീടടങ്കം അവിടെ ഇരുന്ന സഹോദരങ്ങളെല്ലാം അവർ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് അവന് അവിടുന്ന് പിന്നെ കൈസരിക്ക് പോയി. അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്.
അപ്പോൾ ഇവിടെ ദൈവം യേശുക്രിസ്തുവിനോട് കൂടി ഇരുന്ന് ചെയ്ത അത്ഭുത പ്രവൃത്തികൾ അതുപോലെയോ അതിലധികമായോ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട്, അപ്പോസ്തലന്മാരോട് കൂടിയിരുന്ന് ദൈവം ചെയ്യുകയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഈ ചെയ്യുന്ന ആളുകൾക്ക് മഹത്വമുണ്ടാകാനല്ല, മറിച്ച് അതിലൂടെ ഒരു ദൈവപ്രവൃത്തി വെളിവായി അതിന് ഒരു പർപ്പസുണ്ട്, ആ പർപ്പസ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പം അത് ദൈവം ചെയ്യുകയും ചെയ്യും. ഭംഗിയായി അത് ചെയ്തു തീർക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ 3 വേദഭാഗങ്ങൾ ഇന്ന് നമുക്ക് ഇന്നത്തേക്കായിട്ടുള്ളത് ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ ചെറുവിവരണം അനുഗ്രഹിക്കപ്പെട്ട ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും എൻ്റെ സംസാരത്തിലോ കുറവിലോ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അധികമായി നിറയ്ക്കാൻ കഴിയുന്ന ദൈവകരങ്ങളിലേക്ക് താങ്കളെ ഞാൻ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം കൂടെ ഉണ്ടാകും. ദൈവം കൂടുതലായി കാര്യങ്ങൾ മനസ്സിലാക്കി തരും. പ്രാർത്ഥനയോടെ ആയിരിക്കുക. നന്ദി.